നമസ്കാരം. തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് നൽകിയിരിക്കുന്ന രാശി നിലാചക്രത്തിൽ കൂപം, വസിഷ്ഠം, ഉദരം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ തൊടുക. ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ശുഭ അശുഭ ഫലങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ട് എങ്കിൽ ശുഭദിനത്തിൽ കുളിച്ച് ശുദ്ധവസ്ത്രം ധരിച്ച് ഈശ്വര സ്മരണയോടുകൂടി ഈ ജ്യോതിശാസ്ത്ര കർത്താവായ വസിഷ്ഠനെ മനസ്സിൽ ധ്യാനിച്ച് യാഥാർത്ഥ്യം വെളിവാകണമെന്ന പ്രാർത്ഥനയോടുകൂടി മേൽക്കാണിച്ചിരിക്കുന്ന രാശിചക്രത്തിൽ ഏതെങ്കിലും ഒന്നിൽ തൊടുക. തൊട്ട രാശി ഏതാണെന്ന് പ്രത്യേകം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഒരു സ്ഥലത്ത് പോയാൽ നമുക്ക് ഗുണമാണോ ദോഷമാണോ വരുന്നതെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊട്ടത് കൂപമാണെങ്കിൽ ദോഷമാണെന്ന് മനസ്സിലാക്കണം. വസിഷ്ഠമെങ്കിൽ ഗുണമാണെന്നും മനസ്സിലാക്കാം. ഉദരമാണെങ്കിൽ പോയാൽ തടസ്സമാണെന്നും ശുഭമല്ല എന്നും മനസ്സിലാക്കുക. നിശ്ചയിച്ച് കൊണ്ടുപോകുന്ന ഒരു കാര്യം സാധിക്കുമോ എന്നറിയുവാൻ വേണ്ടി തൊട്ടത് കൂപമാണെങ്കിൽ കാലതാമസമുണ്ടാകും സാധിക്കാൻ എങ്കിൽ വസിഷ്ഠമാണെങ്കിൽ സാധിക്കും, ഉദരമാണെങ്കിൽ നടക്കുകയുമില്ല. ഒരാളോട് നമ്മളൊരു കടം ചോദിച്ചാൽ കിട്ടുമോ എന്നറിയുവാൻ വേണ്ടി തൊട്ടത് കൂപമാണെങ്കിൽ തടസ്സം കൂടാതെ കിട്ടുമെന്നും വസിഷ്ഠമെങ്കിൽ ഒഴിവ് കഴിവുകൾ ഉണ്ടാകുമെന്നും ഉദരമാണെങ്കിൽ കിട്ടുകയില്ലെന്നും മനസ്സിലാക്കുക. കടം തീർക്കുവാൻ സാധിക്കുമോ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊട്ടത് കൂപമാണെങ്കിൽ അല്പാൽപം തീർക്കാമെന്നും വസിഷ്ഠമായാൽ കടം തീർക്കാൻ പറ്റുമെന്നും ഉദരമായാൽ അപ്പോൾ സാധിക്കുകയില്ല എന്നും മനസ്സിലാക്കുക. കടം പിരിഞ്ഞു കിട്ടുമോ എന്ന് നമുക്കൊന്ന് മനസ്സിൽ ആലോചിച്ച് തൊട്ടത് കൂപമാണെങ്കിൽ കടം ഈടാകുമെന്നും വസിഷ്ഠമെങ്കിൽ പെട്ടെന്ന് ലഭിക്കുന്നതല്ലെന്നും ഉദരമാണ് വന്നതെങ്കിൽ ഒരു നാളും ലഭിക്കുകയില്ല എന്നും മനസ്സിലാക്കുക. ഏതെങ്കിലും ജോലി കിട്ടുമോ എന്ന് മനസ്സിൽ വിചാരിച്ച് തൊട്ടത് കൂപമാണെങ്കിൽ ദീർഘകാലം കൊണ്ട് സാധിക്കുമെന്നും വസിഷ്ഠമാണെങ്കിൽ ജോലി കാലതാമസം കൂടാതെ ലഭിക്കുകയും തന്മൂലം വലിയ ഗുണങ്ങൾ സിദ്ധിക്കുമെന്നും മനസ്സിലാക്കുക. എന്നാൽ ഉദരമാണെങ്കിൽ സാധിക്കുന്നതല്ല എന്നും മനസ്സിലാക്കണം.
ഒരു രോഗശമനമുണ്ടാകുമോ എന്ന് മനസ്സിൽ വിചാരിച്ച് തൊട്ടത് കൂപമാണെങ്കിൽ രോഗം ശമിക്കുന്നതല്ലെന്നും വസിഷ്ഠമായാൽ രോഗം നീണ്ട് ശമിക്കുമെന്നും ഉദരമായാൽ രോഗം ശമിക്കുമെന്നും മനസ്സിലാക്കുക. ഔഷധം കൊണ്ട് ഫലമുണ്ടാകുമോ എന്ന് നോക്കുവാൻ വേണ്ടി തൊട്ടത് കൂപമാണെങ്കിൽ ഈ ഔഷധം കൊണ്ട് ഫലം സിദ്ധിക്കുന്നതല്ലെന്നും വസിഷ്ഠമാണ് ഫലമെങ്കിൽ ഔഷധം കൊണ്ട് ഫലമുണ്ടാകുമെന്നും ഉദരമായാൽ ഈ ഔഷധം കൊണ്ട് യാതൊരു വിധത്തിലുള്ള ഫലം ഇല്ല എന്നും മനസ്സിലാക്കുക. ഒരു വ്യവഹാരം ഗുണമാണോ ദോഷമാണോ എന്ന് മനസ്സിൽ വിചാരിച്ച് തൊട്ടത് കൂപമെങ്കിൽ വഴക്ക് ജയിക്കുമെന്നും വസിഷ്ഠമെങ്കിൽ തോൽക്കുമെന്നും ഉദരമാണ് വരുന്നതെങ്കിൽ രാജിയായി തീരുമെന്നും മനസ്സിലാക്കുക. കൃഷി കൊണ്ട് ലാഭമാണോ നഷ്ടമാണോ എന്ന് തൊട്ടത് കൂപമെങ്കിൽ ലാഭവും നഷ്ടവും ഉണ്ടാവുകയില്ലെന്നും വസിഷ്ഠമെങ്കിൽ നഷ്ടം ഉണ്ടാകുമെന്നും ഉദരമെങ്കിൽ നല്ലതുപോലെ വിളവുണ്ടാവുകയും വിജയിക്കുമെന്നും മനസ്സിലാക്കുക. ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പോകുവാൻ സാധിക്കുമോ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊട്ടത് കൂപമെങ്കിൽ അപ്പോൾ മുടങ്ങുമെന്നും പിന്നീട് പോകാമെന്നും വസിഷ്ഠമെങ്കിൽ മുടക്കം ഉണ്ടാകുകയില്ലെന്നും ഉദരമായാൽ യാത്ര മുടങ്ങുമെന്നും മനസ്സിലാക്കുക. അന്യദിക്കിൽ പോയിരിക്കുന്നവർ എപ്പോൾ വരുമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊട്ടത് കൂപമെങ്കിൽ അല്പദിവസം കഴിഞ്ഞ് വരുമെന്നും വസിഷ്ഠമെങ്കിൽ ഉടൻ തന്നെ വരുമെന്നും ഉദരമായാൽ പോയയാൾ സൗഖ്യമായി താമസിക്കുകയാണ് എന്നും മനസ്സിലാക്കുക. മോഷണം പോയ ഒരു മുതൽ കിട്ടുമോ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊട്ടത് കൂപമെങ്കിൽ മോഷണം പോയ മുതൽ തീരെ കിട്ടുമെന്നും വസിഷ്ഠമായാൽ കുറെ കഴിഞ്ഞിട്ടാണ് കിട്ടുന്നതെന്നും ഉദരമായാൽ ഒരിക്കലും ലഭിക്കുകയില്ല എന്നും മനസ്സിലാക്കുക. ഓരോ ആഴ്ചകളിലും ജന്മനക്ഷത്രം വന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ജന്മനക്ഷത്രം ഞായറാഴ്ചയാണ് വരുന്നതെങ്കിൽ ദൂരയാത്രയും, തിങ്കളാഴ്ചയാണ് വരുന്നതെങ്കിൽ മൃഷ്ടാന്ന ഭക്ഷണവും, ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിൽ മഹാവ്യാധിയും, ബുധനാഴ്ചയാണ് വരുന്നതെങ്കിൽ വിദ്യാലാഭവും, വ്യാഴാഴ്ചയാണ് വരുന്നതെങ്കിൽ വിശേഷ വസ്ത്രലാഭവും, വെള്ളിയാഴ്ചയാണ് വരുന്നതെങ്കിൽ സൗഭാഗ്യവും, ശനിയാഴ്ചയാണ് വരുന്നതെങ്കിൽ അച്ഛനമ്മമാർക്ക് അരിഷ്ടതയുമാണ് ഫലമായി കാണുന്നത്.